കഞ്ചാവ് കടത്ത് കേസിൽ അറുപത്തൊന്നുകാരനെ കാപ്പ ചുമത്തി ജയിലിൽ അടച്ചു. തിരൂർ തെക്കൻ കുറ്റൂർ സ്വദേശി ജമാലിനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരൂർ, കൽപ്പകഞ്ചേരി സ്റ്റേഷനുകളായി ഏഴ് കേസുകളിൽ പ്രതിയാണ് ഇയാൾ. ജില്ലയിൽ ആദ്യമായാണ് അറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കെതിരെ കാപ്പ ചുമത്തുന്നത്. തലക്കാട് തെക്കൻ കുറ്റൂർ കടക്കോട്ട് വീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുകാരൻ ജമാൽ എന്ന കുഞ്ഞാവയെയാണ് ജയിലിൽ അടച്ചത്. തിരൂർ, കൽപ്പകഞ്ചേരി ഭാഗങ്ങളിൽ വർഷങ്ങളായി കഞ്ചാവ് വിറ്റിരുന്ന ഇയാൾക്കെതിരെ അഞ്ചു കഞ്ചാവ് കടത്ത് കേസുകളും ഒരു വധശ്രമ കേസും ഒരു അടിപിടി കേസുമുണ്ട്. പോലീസും എക്സൈസും പലതവണ അറസ്റ്റ് ചെയ്ത ഇയാൾക്കെതിരെ നാട്ടുകാരും ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയിരുന്നു. നവകേരള സദസ്സിലും ഇയാൾക്കെതിരെ നാട്ടുകാർ പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ മാസമാണ് ജമാലിനെതിരെ ജില്ലാ പോലീസ് മേധാവി എ ശശീന്ദ്രൻ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയത്. തുടർന്ന് കളക്ടർ വി ആർ വിനോദ് കാപ്പ ചുമത്തി ഉത്തരവിടുകയായിരുന്നു. തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിൽ inspector M J Jijo, S I N Pradeep, senior C P O K K Shijith, C P O Hiran എന്നിവർ ചേർന്നാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി.